നെല്ലിമരങ്ങളാൽ സമൃദ്ധമായ വലിയപൊയിൽ നാലിലാംകണ്ടം ഗവൺമെന്റ് UP school അങ്കണത്തിലെ നെല്ലിക്ക വിളവെടുപ്പാണ് ഇത്തവണയും ആഘോഷമായി മാറിയത്. മരങ്ങളിൽ നെല്ലിക്ക മൂത്ത് വിളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിളവെടുപ്പ് ഉത്സവമാണ്. വിളവെടുപ്പ് ദിവസം വിദ്യാലയമുറ്റത്ത് ഉത്സവ പ്രതീതിയും. കാത്തിരുന്ന ദിവസം വന്നു ചേർന്നതിന്റെ സന്തോഷം കുരുന്നു മുഖങ്ങളിൽ കാണാം. നെല്ലിമരത്തിന്റെ ചില്ലകൾ ഒന്നനക്കുമ്പോൾ തന്നെ നെല്ലിക്കകൾ മഴ പോലെ മണ്ണിലേക്ക്. ഞെട്ടറ്റി വീഴുന്ന നെല്ലിക്ക വാരിയെടുക്കാൻ കുട്ടികളുടെ മത്സരയോട്ടം. പിന്നെ സ്കൂൾ മുറ്റത്ത് ആഘോഷവും ആവേശവുമാണ്. പിന്നീട് അങ്ങോട്ട് നെല്ലിക്കയുടെ ചവർപ്പും മധുരവും നുണഞ്ഞങ്ങനെ ഇരിപ്പ്. ശരാശരി 200 കിലോയോളം നെല്ലിക്കയാണ് സ്കൂൾ മുറ്റത്തെ നെല്ലിമരങ്ങളിൽ നിന്നും എല്ലാ വർഷവും വിളവെടുക്കുന്നത്. 20 വർഷത്തിലധികമായി ഈ പതിവ് തുടരുന്നു. വിവിധ മരങ്ങളാൽ സമ്പന്നമായ സ്കൂൾ പരിസരത്ത് കൂടുതലും നെല്ലിമരങ്ങളാണ്. എല്ലാം നന്നായി കായ്ക്കുന്നവ. പറിച്ചെടുക്കുന്ന നെല്ലിക്കകൾ തുല്യമായി കുട്ടികൾക്ക് തന്നെ വീതിച്ചു നൽകുകയാണ് പതിവ്. വിദ്യാർത്ഥികളുടെ മനസ്സിൽ മധുരമുള്ള ഓർമ്മകളാണ് ഓരോ നെല്ലിക്ക വിളവെടുപ്പും സമ്മാനിക്കുന്നത്.